കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരിനും കുന്നത്തൂരിനുമിടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ദേവീക്ഷേത്രമാണ് ചാമക്കാല ശ്രീ ഭഗവതി ക്ഷേത്രം. അവിടെ കൊല്ലത്തിലൊരിക്കൽ നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ എന്റെ വീഡിയോയിലൂടെ ഞാൻ ഇന്ന് എന്റെ സുഹൃത്തുക്കളെ അറിയിക്കുന്നത്. മാർച്ച് 16-ാം തീയതിയാണ് ആനന്ദകരവും അതുപോലെ തന്നെ ഭക്തിസാന്ദ്രവുമായ പൊങ്കാല മഹോത്സവം ചാമക്കാല ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതിന് 3 നാൾ മുമ്പ് തന്നെ ഉത്സവത്തിന് കൊടിയേറി. കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്ത കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടുകൂടി ഉത്സവത്തിന് കൊടിയേറി. പിന്നെ വളരെയധികം പുറത്തെ പരിപാടികളും അകത്തെ അന്തരീക്ഷവും എല്ലാം കൂടി കൂടിക്കലർന്ന് ഭക്തിസാന്ദ്രവും സന്തോഷ നിമിഷങ്ങളുമായിരുന്നു ഉത്സവ അന്തരീക്ഷം. ഇതിൽ പ്രധാനപ്പെട്ടത് വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന സർപ്പബലിയും ഭഗവതി സേവയുമാണ്. പിന്നെ ഇതുകൂടാതെ ഏറ്റവും ശ്രേഷ്ഠമായ ദേവീ ഭഗവത പാരായണം അടക്കമുള്ള കാര്യങ്ങളും അമ്പലത്തിന്റെ അകത്ത് നടന്നു വന്നു. ഇതുകൂടാതെ 3 ദിവസവും പുറത്തെ സ്റ്റേജുകളിലും ഒന്നാന്തരം കലാപരിപാടികൾ അരങ്ങേറി. ഇതൊക്കെ നാടിനെയും നാട്ടുകാരെയൊക്കെ കുളിരണിയിക്കുന്ന നല്ല നല്ല കാഴ്ചകളായിരുന്നു. ഇതിനു പുറമെ അമ്പലത്തിന്റെ ദേവീക്ഷേത്രത്തിന്റെ ഐതിഹ്യം പരിശോധിച്ചാൽ ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പ്, 300 വർഷങ്ങൾക്കപ്പുറം ഇവിടെ ഇതുപോലൊരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നതായി ആണ് പറയപ്പെടുന്നത്. എന്നാൽ അത് ക്രമേണ കാലഹരണപ്പെട്ടുപോയി. പ്രകൃതിക്ഷോഭങ്ങളാലും പിന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാലും ഒക്കെ ആയിരിക്കാം ഇത് നാശോന്മുഖമായി. പിന്നെ നാട്ടുകാർക്കും നാടിനും അവിടെ താമസിക്കുന്നവർക്കും ഒക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങി. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥാനത്ത് ഏകദേശം 18 വർഷങ്ങൾക്ക് മുമ്പ് കുടുംബമായി താമസിച്ചിരുന്ന സ്ഥലങ്ങളായിരുന്നു. കുടുംബത്തിന് ഐശ്വര്യമില്ലായ്മയും ജീവഹാനിയും മാനനഷ്ടവും ഐശ്വര്യമില്ലായ്മയും ഇതുകൂടാതെ ധനനഷ്ടവും എല്ലാം സംഭവിക്കുമ്പം നാട്ടുകാർ ഒത്തുകൂടി എന്താണെന്ന് ഇതിന്റെ ഒരു ചോദ്യം, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഇതിനൊരു ഉത്തരം കണ്ടെത്താനുള്ള അവസാന ശ്രമമാണ് ഇവിടെ 300 വർഷങ്ങൾക്ക് മുമ്പ് നാടിന്റെ ഐശ്വര്യദേവതയായ ഒരു ദേവി ഇവിടെ കുടികൊണ്ടിരുന്നു. അത് മൺമറഞ്ഞ് കാലഹരണപ്പെട്ട് പോയതാണെന്നും പിന്നെ ഇവിടെ അതുപോലൊരു ദേവീക്ഷേത്രം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാടിനെ ഇനി ഉയരാൻ സാധിക്കുകയുള്ളൂ എന്നും നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഇന്ന് കാണുന്ന ദേവീക്ഷേത്രത്തിന്റെ സ്ഥലം നാട്ടുകാർ ഏറ്റെടുക്കുകയും ഇന്ന് കാണുന്ന ചൈതന്യവത്തായ ഐശ്വര്യം തുളുമ്പി നിൽക്കുന്ന നാടിന്റെ ദേവതയായ ചാമക്കാലമ്മയുടെ അമ്മയുടെ ക്ഷേത്രം ഇവിടെ ഉയരാൻ കാരണമായി. അങ്ങനെ ഏകദേശം 16 വർഷത്തോളമായി ഇങ്ങനെ ഐശ്വര്യദായകമായ ദേവീക്ഷേത്രം ഇവിടെ ഉയർന്നിട്ട് ഈ വർഷം 2025 മാർച്ച് 16-ന് നടക്കുന്നത് 14-ാമത്തെ പൊങ്കാല മഹോത്സവമാണ്. അത്രത്തോളം വർഷം മാത്രമാണ് ഈ ദേവീക്ഷേത്രത്തിന് പഴക്കമുള്ളത്. അങ്ങനെ ദേവീക്ഷേത്രം ഉയരുകയും ദേവീക്ഷേത്രം ഐശ്വര്യം നാട്ടുകാർക്ക് തുളുമ്പിക്കൊടുക്കുന്ന സമയത്ത് നാടും രക്ഷപ്പെട്ടു, നാട്ടിലെ ആൾക്കാരും രക്ഷപ്പെട്ടു. വിദ്യാഭ്യാസപരമായും ധനപരമായും അതുപോലെ തന്നെ കുടുംബപരമായും ജീവനും സ്വത്തും എല്ലാം അമ്മ സംരക്ഷിക്കുന്നു. അമ്മ കൺകണ്ട ദൈവമായി, കൺകണ്ട ദേവിയായി, കൂടപ്പിറപ്പായി, ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഓരോ അണുവായും ചാമക്കാല എന്ന സ്ഥലത്ത് അമ്മ ഇങ്ങനെ വസിച്ചു വരികയാണ്. അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ് പൊങ്കാല മഹോത്സവം നടക്കുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് സ്ത്രീ ഭക്തജനങ്ങളാണ് ഇവിടെ പൊങ്കാലയിടാനായി വരുന്നത്. ഇവിടെ വന്ന് ഓരോ പൊങ്കാലയും ഇട്ട് മടങ്ങുമ്പോഴും ഐശ്വര്യം തുളുമ്പി നിൽക്കുന്ന അമ്മയുടെ മുഖം കണ്ടു പോകുമ്പോഴും അടുത്ത വർഷവും എനിക്ക് പൊങ്കാലയിടാൻ വരണേ എന്ന് തന്നെയായിരിക്കും ഓരോ ഭക്തജനങ്ങളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ നാവിൽ നിന്ന് വരുന്ന മൗനമായിട്ടുള്ള പ്രാർത്ഥന. അത്രത്തോളം ഐശ്വര്യം തുളുമ്പി നിൽക്കുന്ന ഒരു ദേവീക്ഷേത്രം തന്നെയാണ്. അങ്ങനെ രാവിലെ തന്നെ 5 മണിക്ക് തന്നെ പൊങ്കാല കിറ്റ് ഭാരവാഹികൾ, ക്ഷേത്ര ഭാരവാഹികൾ, ക്ഷേത്ര നടത്തിപ്പുകാർ വിതരണം ചെയ്യുവാൻ തുടങ്ങും. അങ്ങനെ ഏകദേശം 9 മണിക്ക് തന്നെ ക്ഷേത്രം തന്ത്രി പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകരുന്ന ചടങ്ങ് ആരംഭിക്കും. അങ്ങനെ കൃത്യം 11 മണിക്ക് തന്നെ അമ്മയുടെ പ്രിയപ്പെട്ട നൈവേദ്യം, ഭക്തരുടെ പ്രിയപ്പെട്ട പൊങ്കാല അമ്മയ്ക്ക് സമർപ്പിക്കുന്ന അസുലഭ നിമിഷം വന്നെത്തി. അങ്ങനെ കൃത്യം 11 മണിക്ക് തന്നെ പൊങ്കാല സമർപ്പണവും നടന്നു. ഇതുകൂടാതെ അമ്പലത്തിനകത്തും പുറത്തും വൻ ജനത്തിരക്ക് തന്നെയാണ്. ഓരോ പൊങ്കാലയിലും ആൾക്കാർ കൂടിക്കൂടി വരുന്ന മനോഹരമായൊരു കാഴ്ച. മൂന്ന് ഭാഗത്തേക്കുമുള്ള റോഡുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഭക്തജനങ്ങൾ. എല്ലാം കൊണ്ടും എല്ലാവരുടെയും മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച. പൊങ്കാല സമർപ്പണത്തിന് ശേഷം പൊങ്കാല ഇട്ടവർക്കും അവിടെ കൂടി ഇരുന്ന എല്ലാവർക്കും എല്ലാ നാട്ടുകാർക്കും വിഭവ സമൃദ്ധമായ സദ്യ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും കയ്യും മെയ്യും മറന്ന് 4 ദിവസക്കാലത്തിന്റെ അധ്വാനം, അങ്ങനെ ആ അധ്വാനത്തിൻ്റെ പരിസമാപ്തിയാണ് പൊങ്കാലയുടെ പരിസമാപ്തിയും. അങ്ങനെ എല്ലാവരും ഇഴുകിച്ചേർന്ന് ഒറ്റക്കെട്ടായി ഒരു നാടിൻ്റെ മഹോത്സവമായി തന്നെ ഇതിങ്ങനെ കൊണ്ടാടുകയാണ്. ഇതിൽ പങ്കുകൊള്ളുക എന്നത് നാട്ടിലെ ഓരോ ആൾക്കാരുടെയും ജന്മസുകൃതം തന്നെയാണ്.
അങ്ങനെ പൊങ്കാല സമർപ്പണം. പിന്നെ ഈ പൊങ്കാല സമർപ്പണം എന്ന് പറയുന്നത് നമ്മൾക്ക് ഒന്നിൽ കൂടുതൽ പൊങ്കാലയും ഇടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒരേ സമയത്ത് തന്നെ ഒന്നിൽ കൂടുതൽ പൊങ്കാല ഇടാനുള്ള അവസരവും ഇവിടെയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് രാത്രി ഈ വർഷത്തെ പൊങ്കാല സമർപ്പണത്തിന്റെ സമാപ്തി രാത്രി സമയത്ത് നല്ല ഒന്നാന്തരം ഒരു ഗാനമേളയും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. SK ഇലക്ട്രോണിക്സിന്റെ ഉടമയായ മാനേജിങ് ഡയറക്ടറായ സനിത്ത് പുളിയമാക്കൽ ആണ് ഇതിനുള്ള ഫണ്ട് കൊടുക്കുകയും ഇങ്ങനൊരു പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കാനായി കുട്ടികൾക്കും മുതിർന്നവർക്കും നാട്ടുകാർക്കും ഒക്കെ ആർത്തുല്ലസിക്കാനായി ഒരു അവസരം നൽകിയത്. അങ്ങനെ യുവസംരംഭകനായ സജിത്തിനും സജിത്തിന്റെ നാട്ടുകാർക്ക് നൽകിയ പൊങ്കാല സമ്മാനമായിട്ടും ഇങ്ങനെയൊരു പരിപാടി ഇവിടെ നടന്നു. അങ്ങനെ നല്ല ഒന്നാന്തരം ഒരു ഗാനമേള, നാട്ടിലെ ആൾക്കാർ ആയിരക്കണക്കിന് ആൾക്കാരാണ് കേട്ടോ ഇവിടെ വന്നുകൂടി ഈ ഗാനമേള ആസ്വദിക്കുന്നത്. അങ്ങനെ വൈകുന്നേരവും നിറപ്പകിട്ടാർന്ന കലാപരിപാടി കൂടി തന്നെ പൊങ്കാല സമർപ്പണത്തിന്റെ ക്ഷീണമൊക്കെ മറന്ന് എല്ലാവരും ആടിയും പാടിയും ചിരിച്ചും നന്നായിട്ട് ഗാനമേളയെ ആസ്വദിച്ചു. ഇനി നമുക്ക് അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്ക് കാ.